പ്രിയപ്പെട്ടവരെ, മഖാരിജുൽ ഹുറൂഫ് ആണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ക്ലാസ്സുകളിൽ വ്യത്യസ്തങ്ങളായ ഓരോ ദിവസങ്ങളും വ്യത്യസ്ത ഹർഫുകളുടെ മഖ്റജ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന അക്ഷരം സിമ്പിളാണ്. ലാം എന്നുള്ള ഹർഫിന്റെ മഖ്റജാണ്. മഖ്റജു ഹർഫി ലാം, ലാം എന്നുള്ള അക്ഷരത്തിന്റെ മഖ്റജാണ്. ലാം എന്നുള്ളത് നമ്മുടെ നാവ് എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ വരുന്നതാണ്. തൊണ്ടയിൽ നിന്നും 6 അക്ഷരങ്ങൾ നമ്മൾ പറഞ്ഞു. അതിനുശേഷം നാവ് എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്നും 18 അക്ഷരങ്ങൾ വരുന്നതിൽ ഖാഫും കാഫും ജീം യാ ഷീ ദാദ് ഈ അക്ഷരങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് പഠിക്കാനുള്ളത് ലാം എന്നുള്ള ഹർഫിന്റെ മഖ്റജാണ്. ലാം എന്നുള്ള ഹർഫിന്റെ മഖ്റജ് പറയുമ്പോൾ നമ്മുടെ നാവിന്റെ അരുവിന്റെ അറ്റം, നാവിന്റെ അരുവിന്റെ അറ്റവും മേലെ മുൻപല്ല് മുതൽ ചിരിപ്പല്ല് വരെയുള്ള പല്ലുകളുടെ ഊനിൽ തട്ടുമ്പോഴാണ്, ആ ഊനും തട്ടുമ്പോഴാണ് ലാം എന്നുള്ള മഖ്റജ് ഉണ്ടാകുന്നത്, ഹർഫ് ഉണ്ടാകുന്നത്. ഒന്ന് പറഞ്ഞു നോക്കൂ. ല, ലി, ലു എന്ന് പറയുന്ന സമയത്ത് നാവിന്റെ അരുവിന്റെ അറ്റം, നാവ് അതിന്റെ അരു എന്ന് പറഞ്ഞ ഈ സൈഡുകൾ അല്ലെ, അതിന്റെ അറ്റഭാഗം ചിരിപ്പൽ മേലെ മുൻപല്ല് മുതൽ, മുൻപല്ല് എന്ന് പറയുന്ന ഈ പ്രധാനപ്പെട്ട രണ്ട് പല്ലുണ്ടല്ലോ, ആ പല്ല് മുതൽ ചിരിപ്പല്ല് വരെ, അഥവാ ചിരിക്കുന്ന സമയത്ത് വെളിവാകുന്ന പല്ലുണ്ട്. നമ്മുടെ ഈ ആണിപ്പല്ലിന്റെ തൊട്ട് ബാക്കിലുള്ള പല്ല് ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ. ചിരിക്കുന്ന സമയത്ത് വെളിവാകുന്ന ആ പല്ല്, അതാണ് ചിരിപ്പല്ല്. ആ ചിരിപ്പല്ല് വരെയുള്ള പല്ലുകളുടെ ഊനിൽ തട്ടുമ്പോഴാണ് നാവിന്റെ അരുവിന്റെ അറ്റം ചിരിപ്പല്ല് മുതൽ മുൻപല്ല് മുതൽ ചിരിപ്പല്ല് വരെയുള്ള പല്ലുകളുടെ ഊനിൽ തട്ടുമ്പോഴാണ്, പല്ലിലല്ല കേട്ടോ തട്ടുന്നത്, പല്ലിന്റെ ഊനിലാണ് തട്ടുന്നത്. ഊനിൽ തട്ടുമ്പോഴാണ് ലാം എന്നുള്ള അക്ഷരം ഉണ്ടാകുന്നത്. ലാം എന്നുള്ള അക്ഷരത്തിന്റെ മഖ്റജാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാവ് എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്ന് വരുന്ന ഹർഫാണ് ലാം. ഹർഫുൽ ലാം. ഏതാ ലാം എന്നുള്ള അക്ഷരത്തിന്റെ മഖ്റജ്? നാവിന്റെ അരുവിന്റെ അറ്റം. അരു എന്ന് പറഞ്ഞ നാവിന്റെ അരു എന്ന് പറഞ്ഞാൽ ഈ സൈഡ്, ഈ തെല്ല്, അതിന്റെ അറ്റഭാഗം മുൻപല്ല് മുതൽ ചിരിപ്പല്ല് വരെയുള്ള പല്ലുകളുടെ, പല്ലുകളിലല്ല, പല്ലുകളുടെ ഊനിൽ തട്ടുമ്പോഴാണ്. ഏതാണ് ഊനിൽ തട്ടുന്നത്? നാവിന്റെ അരുവിന്റെ അറ്റം ചിരിപ്പല്ല് മുതൽ അല്ലെങ്കിൽ മുൻപല്ല് മുതൽ ചിരിപ്പല്ല് വരെ പ്രധാനപ്പെട്ട ഈ രണ്ട് പ്രധാനപ്പെട്ട പല്ലിന്റെ ഊന് തൊട്ട് നമ്മുടെ ചിരിപ്പല്ല് വരെയുള്ള പല്ലുകളുടെ ഊനിൽ തട്ടണം. ഈ പറയപ്പെട്ട പല്ലുകളുടെ എല്ലാ ഊനിലും തട്ടുമോ? ഇല്ല. ആ രണ്ട് പല്ലുകൾക്കിടയിൽ അഥവാ മുൻപല്ല് മുതൽ ചിരിപ്പല്ല് വരെയുള്ള പല്ലുകളുടെ ഊനിന്റെ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ തട്ടുന്ന അക്ഷരമാണ് ലാം. എല്ലാ ഭാഗത്തും തട്ടുവോ? ഇല്ല.
പ്രധാനമായിട്ടും ഇതാണ് ലാമിന്റെ മഖ്റജ്. ഈ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടുന്നത് ലാം എന്നുള്ള അക്ഷരം വളരെ ശ്രദ്ധിച്ചുച്ചരിക്കേണ്ടുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. അല്ലാഹ് എന്ന് പറയുന്ന സമയത്ത് അല്ലാഹ് ലാമാണ്, ലാമിന്റെ മഖ്റജിലാണ്. ചില ആളുകൾ ലോ അല്ലെങ്കിൽ ലോതൊക്കെ തെറ്റിദ്ധരിക്കാറുണ്ട്, രണ്ടുമല്ല. അല്ലാഹ് എന്ന് പറയുന്ന സമയത്ത് അല്ലാഹ് ലാമിലാണ്, ലാമിന്റെ മഖ്റജിലാണ് അത് ഉണ്ടാകുന്നത്. അള്ളാഹ് എന്ന് പറഞ്ഞാൽ ലാമിനെ തഫ്ഖീമ ചെയ്തിട്ടാണല്ലോ, അതുകൊണ്ട് ലാമാണത്. ലാമിന്റെ മഖ്റജ് എവിടെയാണോ അവിടെ തന്നെയാണ് അള്ളാഹ് എന്ന് പറയുന്ന സമയത്ത്. കാരണം അള്ളാഹ് എന്ന് പറയുന്നതിൽ ലാമാണ് ഉച്ചരിക്കുന്നത്. അപ്പോ അള്ളാഹ് എന്ന് ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ അരുവിന്റെ അറ്റഭാഗം മുൻപല്ല് മുതൽ ചിരിപ്പല്ല് വരെയുള്ള പല്ലുകളുടെ ഊനിൽ തട്ടുമ്പോഴാണ് ലാം ഉണ്ടാകുന്നത്. അള്ളാഹ് എന്ന് പറയുന്ന സമയത്തും ആ മഖ്റജ് തന്നെയാണ്, മാറാനോ തെറ്റാനോ പാടില്ല. വളരെ കൃത്യമായിട്ട് നമുക്ക് പഠിക്കണം. ഒന്ന് എല്ലാവരും പറഞ്ഞു നോക്കൂ. ല ല ലി ലു അൽ, ല ലി ലു അൽ. ഇതാണ് ലാമിന്റെ മഖ്റജ്, മഖ്റജുൽ ലാം. അല്ലാഹ് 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 എന്ന് പറയുന്ന സമയത്തും ലാമിന്റെ മഖ്റജിലാണ്. കാരണം അല്ലാഹ് എന്നുള്ളത് ലാമാണല്ലോ അല്ലെ? ലാമിനെ തഫ്ഖീം ചെയ്ത രൂപമാണ്. അപ്പോ ലാമിന്റെ മഖ്റജ് ഒന്നുകൂടെ എല്ലാവരും പറയണം. നാവിന്റെ അരുവിന്റെ അറ്റം മുൻപല്ല് മുതൽ ചിരിപ്പല്ല് വരെയുള്ള പല്ലുകളുടെ ഊനിൽ തട്ടുമ്പോഴാണ് മഖ്റജുൽ ലാം ഉണ്ടായിത്തീരുന്നത്. നമുക്ക് പാട്ട് പാടി പരിശീലിച്ച് വളരെ കൃത്യമായിട്ട് പഠിക്കേണ്ടുന്ന അക്ഷരമാണ്. ലലലിലലുൻ ലാലിലലുൻ ലലലിലുനൽ ലാനലുന ലലലിലലുൻ ലാലിലലുൻ ലലലിനുനൽ ലാനലുന. ഇതാണ് ഹർഫുൽ ലാം, മഖ്റജു ഹർഫിൽ ലാം, ലാം എന്നുള്ള അക്ഷരത്തിന്റെ മഖ്റജ്. എല്ലാവരും കൃത്യമായിട്ട് പഠിക്കണം. ഒരുപാട് തവണ പറഞ്ഞ് പരിശീലിച്ച് ഖിറാഅത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം.